നമസ്കാരം, ന്യൂസ് 4 കേരളയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. Arackal malakkuda മഹോത്സവത്തിന്റെ സമാപന ദിവസം വിശ്വാസികൾ വഴിപാടായി വർഷങ്ങളായി ചെയ്തു വരുന്ന kuthiraeduppu. ആ കുതിരയെടുക്കാൻ ഇറങ്ങിയ Arunraj എന്ന 25 വയസ്സുകാരനായ യുവാവ് അതിദാരുണമായി മരണപ്പെട്ടു. വല്ലാത്ത ഒരു വേദനാജനകമാണ്. ആ കുടുംബത്തിന്റെ അത്താണിയായിരുന്നു Arunraj. ഈ ചെറുപ്പക്കാരൻ ഉത്സവത്തിനായി 10 ദിവസം അവധിയെടുത്തുകൊണ്ട് ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് വന്നതാണ്. ഉത്സവം കഴിഞ്ഞ് മടങ്ങിപ്പോകാൻ തീരുമാനിച്ചിരുന്ന Arunraj മരണത്തിന് കീഴ്പ്പെടുകയായിരുന്നു. പ്രിയ സുഹൃത്തിന് ന്യൂസ് 4 കേരളയുടെ ആദരാഞ്ജലികൾ. എന്തായിരുന്നു ഈ അപകടത്തിന് കാരണമെന്നും എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നും എന്ത് സുരക്ഷയാണ് ഈ ഭക്തർക്ക് നൽകുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ബാക്കി നിർത്തിയാണ് Arunraj നമ്മോട് വിട പറഞ്ഞത്. ന്യൂസ് കേരളയുടെ അന്വേഷണം സംഭവം നടന്ന സ്ഥലത്തേക്ക് പോവുകയാണ്.
News 4 kerala ഇപ്പോൾ ഉള്ളത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്നതും അതിപുരാതനവുമായ Arackal ദേവീക്ഷേത്രത്തിലാണ്. ഉത്സവം കഴിഞ്ഞ് കെട്ടുകുതിരയെടുപ്പ് നടന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ സ്ഥലത്തുള്ള ഈ കുതിരയുടെ അടിയിൽപ്പെട്ടാണ് മലമേൽ സ്വദേശിയായ Arunraj അതിദാരുണമായി മരണത്തിലേക്ക് പോയത്. എന്തായിരുന്നു Arunraj മരിക്കാനുള്ള കാരണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ കാണുന്ന കുതിരയുടെ ഈ ചട്ടം അരുൺരാജിന്റെ ശരീരത്തിൽ അമർന്ന് ചെളിയിൽ പുതഞ്ഞു പോയതാണ് അരുൺരാജിന് ഈ ദുരന്തമുണ്ടായത്. വളരെ പുരാതനമായ ഒരു ആചാരമാണ് ഈ ക്ഷേത്രത്തിലെ kuthiraeduppu. ആദ്യമായിട്ടാണ് ഒരാൾ കുതിരയെടുപ്പിന് ഇവിടെ മരിക്കുന്നത്. ഈ വർഷം ഈ കുതിര എടുക്കാൻ വേണ്ടി വളരെ ആളുകൾ കുറവായിരുന്നു. അപ്പോഴാണ് Arunraj ഈ കുതിര എടുക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഖത്തറിൽ ജോലി ചെയ്യുന്ന Arunraj ഉത്സവം കാണാൻ വേണ്ടി 10 ദിവസം അവധിക്ക് നാട്ടിലേക്ക് എത്തിയതാണ്. 3 കുതിരകളാണ് ഈ ഉത്സവത്തിന് ഇവിടെ തയ്യാറായത്. എടയങ്കരയും അതുപോലെ തന്നെ Arackal, അതുപോലെ തേരോട്ടങ്കര, ഈ 3 കുതിരകളാണ്. ഈ 3 കുതിരകൾ വലിയ വെയിറ്റ് ഉള്ളതാണ്. ഇത് 4 ചട്ടവും അതുപോലെ 4 ചട്ടങ്ങളിൽ കൂടി വടം വെച്ചുകൊണ്ട് വടം കെട്ടി ബാലൻസ് ചെയ്തിട്ടുണ്ടാണ് ഈ കുതിരകൾ. ഈ കുതിരകൾ ഇവിടെ ചുമലിലേറ്റിക്കൊണ്ട് ഭക്തർ നേരെ ആറാട്ടുകണ്ടത്തിലേക്ക് എത്തിക്കുന്നത്. എല്ലാ വർഷവും 3 കുതിരയും അവിടെ കൊണ്ടുവന്ന ശേഷം ആറാട്ടിക്കുന്ന ഒരു പതിവും വളരെ മനോഹരമായ ദൃശ്യങ്ങൾ ഭക്തർക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ കണ്ണുകൾക്ക് കുളിർമയേകുന്ന ഒരു വലിയ ചടങ്ങാണ് അവിടെ നടക്കേണ്ടത്. പക്ഷേ ഈ വർഷം നിർഭാഗ്യമെന്ന് പറയട്ടെ, അത് നടന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഒരു കുതിര, അറയ്ക്കലുള്ള കുതിര യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് ഒരു 10 ചുവട് മാത്രമേ ഇവിടെ നീങ്ങിയിട്ടുള്ളൂ. അതുപോലെ തന്നെ തേരോട്ടം കുതിര ഏകദേശം ആറാട്ടുകണ്ടത്തിനോട് ചേർന്നുള്ള 2 പാടത്തിന് താഴെ മാത്രമാണ് എത്താൻ കഴിഞ്ഞത്. എന്താണ് ഇതിന് കാരണം തിരക്കിയപ്പോൾ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം വൈകിയാണ് ഇവിടുത്തെ വിളവെടുപ്പ് നടത്തുന്നത്. ഈ വിളവെടുപ്പ് നടന്നതിന് ശേഷം മഴ പെയ്തതുകൊണ്ടും ഒരു പ്രധാന ഘടകമായി. മഴ പെയ്തുകൊണ്ട് ഈ കുതിര എടുക്കുന്ന ആളുകൾക്ക് നടന്ന് മുൻപോട്ട് പോകാൻ കഴിയാത്തത്ര രീതിയിലുള്ള ചെളി കാണപ്പെട്ടു. അപ്പൊ ചെളിയിൽ അകപ്പെട്ട് ആളുകളുടെ മുട്ടപ്പം വരെ ഏകദേശം ചെളിയായതിനാൽ കുതിര എടുത്തുകൊണ്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് കൂടുതലും കുതിരകൾ വഴിയിലായതും. അതുപോലെ Arunraj നിന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ചെളിക്കുണ്ടാണ്. കാരണം ഇവിടെ നിന്ന് 10 അടി എടുത്തപ്പോൾ തന്നെ ഈ കുതിര ഏകദേശം ചെളിയിൽ പൊതിഞ്ഞിരുന്നു. ആ സമയത്ത് ഒരു വരമ്പിൽ നിന്നും മുകളിലേക്ക് കയറിയപ്പോഴാണ് 3 സൈഡിലുള്ള ആളുകളിൽ നിന്നും കയ്യിൽ നിന്ന് ബാലൻസ് പോകും. കുറെ തലയിലേക്ക് ഇരിക്കാൻ വന്നപ്പോൾ Arunraj ഏകദേശം ഈ ചട്ടത്തിന്റെ മുൻവശത്ത് നിന്നതുകൊണ്ട് അരുൺരാജിന്റെ വയറിലേക്ക് ഈ കുതിരയുടെ ചട്ടം വന്ന് ഇരിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ചെളിയിൽ പൊതിഞ്ഞു കിടന്ന അരുൺരാജിന് ആ സമയത്ത് എഴുന്നേക്കാൻ പറ്റിയില്ല. ഓടി വന്ന് എല്ലാവരും ചേർന്ന് പൊക്കിയെടുത്തതിനു ശേഷം ആണ് Arunraj അവിടെ നിന്ന് അരുൺരാജിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും. ഒരു ദിവസം ചികിത്സ നടത്തിയെങ്കിലും അരുൺരാജിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആന്തരിക അവയവങ്ങളുള്ള ക്ഷതമാണ് മരണത്തിന് കാരണമെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. വരും വർഷങ്ങളിൽ ഈ കുതിരയെടുപ്പിനുള്ള സജ്ജീകരണങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി സുരക്ഷ ഉറപ്പായി നടത്തുവാൻ ചുമതലപ്പെട്ട അധികാരികൾ ശ്രദ്ധിച്ചാൽ ഇതുപോലുള്ള അപകടങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ തടയാൻ കഴിയുമെന്നതാണ് യാഥാർത്ഥ്യം.
നമ്മളിപ്പം നിൽക്കുന്നത് അരുൺരാജിന്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്. ചെറിയ വീടാണെന്നാണ് പറഞ്ഞത്. ബാക്കിലാണ്, ഇതിന്റെ ബാക്കിൽ കാണുന്നതാണ് വീട്. അടുത്ത് ഖത്തറിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. വർഷങ്ങളായി ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ എല്ലാ വർഷവും ഉത്സവം ആകുമ്പോൾ ഒരു 10 ദിവസത്തെ ഉത്സവത്തിന് വേണ്ടി നാട്ടിലേക്ക് വരും. ഉത്സവം ആഘോഷിച്ചിട്ട് തിരിച്ച് പോകാൻ വേണ്ടി ആണ് ഉള്ളപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് നമ്മുടെ അരുണിന്റെ വീട് ഇതാണ്.
ഇതിപ്പോ കെട്ടാൻ നമുക്ക്
അരുൺരാജിന്റെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നാളെ ആണ് ബോഡി ഇവിടെ എത്തിക്കൂ എന്നാണ് പറഞ്ഞത്. അവരുടെ അമ്മയൊക്കെ വല്ലാത്തൊരു മാനസികാവസ്ഥയാണിത് കാണുമ്പോൾ തന്നെ. നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റാത്ത, സ്വന്തം മകൻ വേർപെട്ട നിലയിൽ കണ്ടപ്പോൾ ആ അമ്മയുടെ അടങ്ങാനാവാത്ത വിഷമമാണ് നമ്മൾ കേട്ടത്. ചേട്ടാ, പേരെന്താണ്?
ബാലേന്ദ്രൻ.
അരുൺരാജിന്റെ ആരാണ്? അരുൺരാജിന്റെ
ഞങ്ങളെ ഏറ്റവും അടുത്ത ബന്ധുക്കാരും പിന്നെ ഞാൻ ആ പയ്യൻ്റെ അച്ഛൻ എൻ്റെ കൂടെ പണിക്കും വരുന്നുണ്ട്.
എങ്ങനെ അച്ഛനെന്താ പണി?
കെട്ടിടം പണിയാണ്, കെട്ടിടം പണി.
കെട്ടിടം പണിയാണ്. എങ്ങനെ സംഭവിക്കുന്നതല്ല അറിയാം.
സംഭവം ഞാനും കാണുന്നില്ലല്ലോ.
എന്നാലും പറഞ്ഞു കേട്ടത് എങ്ങനെയാണ്?
പറഞ്ഞു കേട്ടിടത്തോളം കുതിരകെട്ടത്തിനടിയിലായി പോയെന്നാണ്.
ചട്ടത്തിന് അടിയിലായപ്പോഴല്ലേ? എല്ലാ വർഷവും പുള്ളി വരുന്നതാണ് kuthiraeduppu? ഇല്ല,
അവൻ മിക്കവാറും ഒക്കെ വരുന്നതാ ഈ കുതിര.
വരുന്നതല്ലേ? എത്ര ഇപ്പം ഗൾഫിൽ ജോലിയാണ് 2 വർഷമാണ്.
അവനിപ്പോൾ പോയിട്ട് 2 വർഷം ആകത്തേ ഉള്ളൂ, കഷ്ടിച്ച് 2 വർഷം അത്രയേ ഉള്ളൂ.
ആ
നല്ല ബാധ്യതയുള്ള പയ്യനാണ്, നല്ല പയ്യനായിരുന്നു.
പയ്യനല്ലേ, നല്ല പയ്യനല്ലേ, നല്ല ഡീസന്റ് പയ്യൻ. ആരോടും ആർക്കും അറിയാൻ പോലും അറിയത്തില്ല.
നല്ല അതെ
പോലെ അരുൺരാജ് എന്ന് പറയുന്നതിനെ കണ്ടപ്പോൾ തന്നെയാണ് ആളെ മനസ്സിലായത്.
അതെ
അത്രയ്ക്ക് ഡീസന്റ് പയ്യൻ.
ഡീസൻ്റ് പയ്യനായിരുന്നു. അവൻ്റെ ഒരു ആശ്രയത്തിലായി ഈ വീട് കഴിഞ്ഞ് കൂടിപ്പോയിക്കൊണ്ടിരുന്നത്. അതെല്ലാം പോയി.
രണ്ട് മക്കളല്ലേ ഒരാൾ?
2 മക്കൾ.
മറ്റേ ആളെന്താ ചെയ്യുന്നത്?
മൂത്തവനെ വെച്ചാൽ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിൽ അവൻ സായിയായിട്ടുള്ള തൊഴിലും കാര്യങ്ങളൊന്നുമില്ല, ആയിട്ടില്ല.
അല്ല, അനു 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 അനുരാജല്ലേ?
അനുരാജ് ഇവൻ ഇളയ പയ്യൻ ഉണ്ട്.
പുള്ളി ഇപ്പൊ ഇവിടെ ഇല്ല, നാട്ടിലില്ലല്ലേ?
അവൻ പിന്നെ അവൻ്റെ കൂടെ ആശുപത്രിയില്ല,
അടുത്തുള്ളതല്ലേ? നാളെയല്ലേ അടക്കമല്ലേ?
നാളെ ഉള്ളൂ.
അരുൺരാജിന്റെ കൂട്ടുകാരൊക്കെ അതീവ ദുഃഖത്തിലാണ്. കാരണം അദ്ദേഹത്തോടൊപ്പം കുതിരയെടുക്കാൻ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളെ കൂടെ ഉണ്ട്. സുഹൃത്തുക്കളോട് ചോദിക്കാം നമുക്ക്. എന്റെ പേരെന്തോ?
എൻ്റെ പേര് മനോജ്.
കുതിരയെടുക്കാൻ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എങ്ങനെയാ സംഭവിച്ചത്?
സംഭവം എന്ന് പറഞ്ഞാൽ കുതിരയുടെ ഈ കള്ളത്തിൽ വന്ന വെള്ളം ചെളിയായിട്ട് ഇറങ്ങി. അപ്പം കുതിര ഒരു സൈഡ് പൊക്കിയപ്പോഴത്തേക്ക് മറ്റേ സൈഡ് താന്നു. താന്നപ്പം ഇവനെ പെട്ടെന്ന് ചെളി താന്നുകൊണ്ട് മാറാൻ പറ്റിയില്ല.
ഈ ചട്ടത്തിന്റെ തുമ്പ്
ചട്ടത്തിന്റെ തുമ്പല്ല, ചട്ടം മൊത്തം ഇങ്ങനെ കുറ്റിക്കാലിന് ഇപ്പുറം വെച്ചു.
ഈ കുറ്റിയാണോ അതോ കുറ്റിക്കാലിന്റെ ഇപ്പുറം ഇങ്ങോട്ടുള്ളത് മൊത്തം താണല്ലേ?
ആ, താന്ന് ഇങ്ങനെ ബോഡിക്കകത്തായി.
പിന്നെ ഹൈറ്റ് പൊക്കി എടുത്തല്ലേ?
ആ, പിന്നെ ചട്ടം പൊക്കിയാലല്ലേ എടുക്കാൻ പറ്റും. അങ്ങനെ എടുത്ത് ഇത്
അതുകൊണ്ടാണ് കുതിര പിന്നെ എടുക്കാനല്ലേ അവിടെ നിങ്ങോട്ട് ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചല്ലേ?
ആ ആ ഹോസ്പിറ്റലിൽ അഞ്ചല് മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അത് അല്ല, ഇവിടെ വെച്ച് മരണം വല്ലതും സംഭവിച്ചു?
പിന്നെ അവിടെ നേരെ മെഡിക്കൽ ഇല്ല ഇല്ല ഇല്ല, മെഡിക്കൽ കോളേജ് കൊണ്ടുപോയിട്ട് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തില്ലേ.
ആ ആ അപ്പൊ പിന്നെ എന്താണ് മരണ കാരണം?
അതിനിടയ്ക്ക് ഇനി കറക്റ്റായിട്ട് ഇന്നിപ്പോൾ ആൾക്ക് ഞങ്ങൾ ഇപ്പോൾ പോയിട്ട് ഇന്നിപ്പോൾ വന്നാലേ കറക്റ്റായിട്ട് അറിയത്തുള്ളൂ.
പെട്ടെന്ന് ഈ ബ്ലഡ് കൂട്ടി അരുൺരാജിന്റെ കൂടെ കുതിര എടുക്കാൻ വേണ്ടി നിന്ന അദ്ദേഹമാണ് ഇപ്പൊ നമ്മളോട് സംസാരിച്ചത്. എല്ലാവരും അതീവ ദുഃഖത്തിലാണ്. കാരണം ഈ നാട്ടിലെ നല്ലൊരു യുവത്വമാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നല്ലൊരു ചെറുപ്പക്കാരനാണ്. നല്ല എല്ലാവിധത്തിലും പറഞ്ഞാൽ തന്നെയും എല്ലാവരോടും നല്ല ബന്ധമുള്ള ഒരു ഐക്യം നിലനിർത്തുന്ന, സാഹോദര്യ സ്നേഹം നിലനിർത്തുന്ന ഒരു യുവാവാണ് നമ്മളിൽ നിന്ന് മറഞ്ഞു പോയത്. എല്ലാവരും കൂട്ടുകാരൊക്കെ വളരെയധികം ദുഃഖത്തിലാണ്.
വീട്ടിൽ ആരുമില്ലേ?
എന്നാ പേരെന്താ?
എൻ്റെ പേര് മണിക്കുട്ടൻ ഇളമേൽ.
ഈ മരണത്തിനുള്ള ഈ ഒരു സംഭവം ഉണ്ടായതിന് കാരണം എന്താണെന്ന് അറിയാമോ?
അത് kuthiraeduppu സമയത്ത് കുതിരയുടെ അടിയിൽ, ചട്ടത്തിൻ്റെ അടിയിലായിപ്പോയത് മാത്രം ആ കാല്.
ആ
അത് മഴ പെയ്ത് ആ വയലെല്ലാം ചെളുക്കുണ്ടായിരുന്നു. പക്ഷെ ആ കാല്
ആ അല്ല, എല്ലാ വർഷവും അങ്ങനല്ലല്ലേ? ഈ മഴയ്ക്ക് മുമ്പ്
ഈ കൊയ്ത്ത് മാറുന്നതല്ലേ? ഈ വർഷം കുറച്ച് ലേറ്റായി.
അതെ അതെ. ഇപ്രാവശ്യം മഴ കാലവർഷം നേരത്തെ ഈ ഇടയ്ക്ക് മഴ പെയ്തുകൊണ്ട് വയലെല്ലാം ചുളിയായിരുന്നു. പക്ഷേ കാലം പൊതിഞ്ഞു പോയി. നമുക്ക് പയ്യൻ സത്യത്തിൽ കുതിര എടുക്കാതെ മാറിയിരുന്നതാണ്. അപ്പോൾ കുതിര പൊങ്ങാതെ ഇതിന സമയത്ത് കണ്ടുകൊണ്ട് സഹായിക്കാൻ വന്നതാണ്. എന്തായാലും ഒരു ദാരുണമായ അന്ത്യമായിപ്പോയി.
ഈ ചട്ടം വന്ന് പുറത്ത് വീണല്ലേ?
ചട്ടം വന്ന് കാലിൽ ആ വയറിന്റെ ഭാഗത്തങ്ങ് അമർന്ന് ആന്തരിക അവയവങ്ങൾക്ക് ഇഞ്ചുറി ഉണ്ടായി. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ മരിച്ചത്. ഈ കുതിരയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഇൻഷുറൻസ് ഇല്ലെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
ആ ആ
അപ്പം അതിനെക്കുറിച്ച് ഒരു അന്വേഷണമുണ്ട്, നടത്തണം തീർച്ചയായിട്ടും.
ആ ആ ആ ഈ കുതിര എവിടെയുള്ള കുതിര? എവിടെയുള്ള കൊല്ലത്തിലെ എല്ലാ വർഷവും ഇവര് എന്ത് കിട്ടണം?
കൊല്ലത്തുള്ള അല്ല, ഇവരെ ചില വർഷങ്ങളിൽ അവരിങ്ങനെ മാറി മാറി ആൾക്കാർ വരും.
ആ,
പ്രാവശ്യം ഈ കുതിരയാണ് വന്നത്.
അത് ഈ സുരക്ഷിതത്വത്തിന് ഒരു പ്രശ്നമുണ്ടല്ലേ?
അവർക്ക് അതൊരു പ്രശ്നമുണ്ട്.
അതിന് എന്താ അങ്ങനെ പരിഹരിക്കാൻ പറ്റുമോ കറക്റ്റായിട്ട്?
അത് തീർച്ചയായിട്ടും ഇൻഷുറൻസിന്റെ കാര്യമൊക്കെ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടത് അവരോട് സംസാരിക്കുന്നു.
അല്ല, ഈ കുതിര എടുക്കുന്ന ആളുകൾക്കൊരു സുരക്ഷിതത്വം
അതെ, തീർച്ചയായിട്ടും. അത് ഇങ്ങനെ കുതിര എടുക്കുന്നവർക്കൊരു സുരക്ഷിതത്വം അത് വരും കാലങ്ങളിൽ അത് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്.
ആണ്. ആ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിൽ
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ആചാരങ്ങൾ മാറ്റാൻ നമുക്ക് പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല. ആദ്യമായിട്ടെങ്കിലും മരണം സംഭവിക്കും.
തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു മരണം സംഭവിക്കുന്നത്.
അപ്പൊ അതിനകത്തൊരു പരിഹാരം ഉണ്ടാക്കിയെടുക്കണം. കാരണം വരും വർഷങ്ങളിൽ
തീർച്ചയായിട്ടും പരിഹാരം വരും വർഷങ്ങളിൽ ഇങ്ങനൊരു അബദ്ധം ആർക്കും ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ട്.
തലമുറയല്ലേ ഇനി ഏറ്റെടുക്കേണ്ടതല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
കാരണം ഈ ഇപ്പം നിൽക്കുന്ന ആൾക്കാരൊക്കെ മാറി തലമുറ വരുമ്പോൾ അവർക്ക് സുരക്ഷിതത്വത്തിന്റെ ആവശ്യം ഉറപ്പായിട്ടും വേണമല്ലേ?
ഉറപ്പായിട്ടും ഉണ്ട്.
അപ്പൊ അതിന് വേണ്ടുന്ന നടപടികൾ എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങനെ
നമുക്കത് പോലീസ് സ്റ്റേഷൻ മറ്റുള്ള അധികാരികളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തീർച്ചയായിട്ടും അത് ആലോചിച്ച് ചെയ്യേണ്ടതാണ്.
ചെയ്യണ്ടോ?
ആ ഉപദേശസമിതിയും നാട്ടുകാരും എല്ലാവരും കൂടി ആലോചിച്ച് വേണ്ടുന്ന വിധം ചെയ്യേണ്ടതാണ്.